ഇന്നത്തെ സ്പെഷ്യൽ സോയാബീൻ ഫ്രൈ. കണ്ടോ, ഫ്രൈ ആയില്ല, ഫ്രൈ ആയി വരുന്നതേ ഉള്ളൂ. കക്കാറച്ചി ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്യുക. സോയാബീൻ തിളച്ച വെള്ളത്തിലിട്ട് അത് മാറ്റി പച്ചവെള്ളത്തിലിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇത്രയും കൂടെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റും. വഴറ്റിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഇതൊരു ബ്രൗൺ കളർ, അതായത് നമ്മുടെ ബീഫ് ഫ്രൈ, കക്കാർച്ചി ഫ്രൈ ഒക്കെ ആകുന്ന വരെ ഇതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കും. ഇച്ചിരി മെനക്കെട്ട പണിയാണ്. നല്ലതായിട്ട് വഴണ്ടില്ല, ഒരു ഫ്രൈ ആയില്ലെങ്കിലേ ഇതിന് ചൊവയുണ്ട് ഈ സോയാബീൻ. നമ്മൾ എത്ര തിളച്ച വെള്ളത്തിലിട്ടെന്ന് പറഞ്ഞാലും ആ ചൊവ മാറണമെങ്കിൽ നല്ലതായിട്ടത് ഫ്രൈ ആവണം. പിന്നെ സെക്കൻഡ് പരിപ്പ്. പരിപ്പും സോയാബീൻ ഫ്രൈയും ലഞ്ച് സ്പെഷ്യൽ. എല്ലാവർക്കും ഊണൊക്കെ ആയോ? ഇവിടെ ഇപ്പം പന്ത്രണ്ടരയായി, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയായി. കിടന്നൊക്കെ ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് വായിച്ചത്, അതുകൊണ്ടാണ് ലേറ്റായത്. അവിടെ ഇരുന്ന് മൂക്കട്ടെ.